kunnathoor Nediyavila government L P എസിലെ പ്രീ പ്രൈമറി കുട്ടികളുടെ കലോത്സവം നടന്നു. കുന്നത്തൂരിന്റെ അക്ഷരമുത്തശ്ശി Nediyavila government L P S pre primary കുട്ടികളുടെ കലോത്സവം കൊഞ്ചൽ ടു കെ ടു ഫൈവ് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Sasthamkotta police sub inspector Shanavas K H ഉദ്ഘാടനം ചെയ്തു.
യാതൊരു വിധമായിട്ടുള്ള കണക്കുകളും ഇല്ലാത്തവരാണ്. പക്ഷെ നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ കണ്ട് പഠിക്കേണ്ടത് നമ്മുടെ അധ്യാപകരെ തന്നെയാണ്. അവരെങ്ങനെയാണ് നിങ്ങളുടെ അടുക്കൽ പെരുമാറുന്നത്, അത് കണ്ട് പഠിക്കുന്നത് നമ്മുടെ ടീച്ചർമാരിൽ നിന്നാണ്. കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളുകളിൽ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മുടെ പേരൻസിന് എത്ര നേരം കുട്ടികളെ നോക്കാൻ സാധിക്കുന്നുണ്ട്? കൂടുതലും പേരൻസിന് ഒന്നല്ലെങ്കിൽ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ ചെയ്യുന്നു. കുറച്ചു നേരം കുട്ടികളെ പഠിപ്പിക്കാൻ എടുക്കുന്ന ഒരു സമയങ്ങൾ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് കുട്ടികളോട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ബാക്കി സമയം അവർ ഉറങ്ങുന്ന ലെവലിലേക്ക് മാറിപ്പോവുകയാണ്. പക്ഷെ അതിലും കൂടുതൽ സമയങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് അധ്യാപകരുടെ കൊടുക്കലാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു വീട് തന്നെയാണ് വിദ്യാലയം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും തൊട്ടടുത്ത വീട്ടിലെ കുട്ടീനെ നോക്കിയിട്ടാണ് നമ്മുടെ കുട്ടിയെ കമ്പയർ ചെയ്യുന്നത്. തൊട്ടടുത്ത വീട്ടിലെ കുട്ടി പാട്ട് പാടുന്നതാണെങ്കിൽ എന്റെ കുട്ടിയും പാട്ട് പാടണം. തൊട്ടടുത്ത വീട്ടിലെ കുട്ടി ഡിഗ്രിക്ക് ചേർന്നെങ്കിൽ എന്റെ കുട്ടി ഡിഗ്രിക്ക് ചേരണം. എം ബി ബി എസിന് ചേരുന്നെങ്കിൽ എന്റെ കുട്ടി എം ബി ബി എസിന് ചേരണം. പക്ഷെ ആ ആറ്റിറ്റ്യൂഡ് പേരൻസ് മാറ്റണം. ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് കുട്ടികളുടെ ടാലന്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അവരുടെ കഴിവുകൾ എന്താണ്. എല്ലാവർക്കും പഠിക്കാൻ തന്നെ കഴിവുകൾ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അവരുടെ കഴിവുകൾ മനസ്സിലാക്കി അവരെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
Wash it every day. Father, mother, brother, sister, wash it every day. Comb, comb, comb it, uh, comb it every day. Father, mother, brother, sister, comb it every day. Eat, eat, eat your food, eat it every day.
വരണുണ്ടേ, ആ വരണുണ്ടേ, വരണുണ്ടേ, ഡിങ്കടി ഡിങ്കൻ ചടപടാന്ന് വരണുണ്ട്, ചടപടാന്ന് വരണുണ്ട്, പിറന്നാളിന് കുളിച്ചൊരുങ്ങി ചടപടാന്ന് വരണുണ്ട്, ചടപടാന്ന് വരണുണ്ട്. ഡിങ്കടി ഡിങ്കാ ഡിങ്കടി ഡിങ്കാ ഡിങ്കടി ഡിങ്കാ ഡിങ്കടി ഡിങ്കാ ഡിങ്കടി ഡിങ്കാ.
സമാപന സമ്മേളനം kunnathoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു. School S M C chairman R Shyam അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Sasthamkotta B P C Roshan M Nair, school headmaster T R Subukumar എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രഭാകുമാരി സമ്മാനദാനം നിർവഹിച്ചു. അനില എസ്, മഞ്ജൂര ബാലഗോപാൽ, ജയ പി എലിസബത്ത്, ഹരിനന്ദ, അനുപമ എന്നിവർ സംസാരിച്ചു. Sabeena, Drishya news, Sasthamkotta.